അങ്ങനെ ലാലേട്ടൻ മിണ്ടിക്കഴിഞ്ഞ് നമ്മുടെ മമ്മൂക്കായും മിണ്ടി. നമ്മുടെ മമ്മൂക്കായ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടിയേ, നമ്മുടെ മമ്മൂക്കായ്ക്ക് വാക്കുകൾ തിരിച്ചു കിട്ടി. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പുകൾ എഴുതി. ഇന്നലെ മോഹൻലാൽ പത്രസമ്മേളനത്തിൽ പറയാൻ ശ്രമിച്ച് ആ പരാജയപ്പെട്ടതിൻ്റെയും പ്രതികരണങ്ങളുമൊക്കെ കണ്ടതുകൊണ്ടുകൂടിയാകണം മമ്മൂക്ക അത്തരമൊരു സാഹസത്തിന് മുതിരാതെ ഫേസ്ബുക്കിൽ തന്നെ കുറിപ്പായിട്ടത്. ഏതായാലും രണ്ടുപേരും മുണ്ടി, ഒന്നും ഒന്നും രണ്ട്, രണ്ടും രണ്ടും മുണ്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്, അതിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ ലാലേട്ടൻ പ്രതികരിച്ചു. ലാലേട്ടൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഉത്തരങ്ങളില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ സാധാരണ ഈ പറയുന്ന ഉത്തരം എന്ന് പറയുന്നതിന് രണ്ട് ഉത്തരവുണ്ട്, ആൻസറുണ്ട്, പിന്നെ നമ്മുടെ പഴയ കാലത്തെ വീടുകളുടെ മുകളിലുള്ള ഉത്തരക്കൂട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് രണ്ടും കയ്യിലില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്നാൽ പത്ത് നാൽപ്പത് വർഷക്കാലമായി ഇതിൽ നിറഞ്ഞു നിൽക്കുന്ന ലാലേട്ടനെ പോലെയുള്ളവർക്കല്ലാതെ വേറെ ആർക്കാണ് ഉത്തരവുള്ളത്? അഞ്ഞൂറ് രൂപ കൊടുത്ത് വന്ന് സിനിമ കാണുന്നവനോ, അല്ലെങ്കിൽ അവിടെ ലൈറ്റ് പിടിച്ചു കൊടുക്കുന്ന ലൈറ്റ് ബോയ്ക്കോ? ഏറ്റവും ഗൗരവമായ ആരോപണങ്ങളല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാരവണിൽ ഡ്രസ്സ് മാറുമ്പോൾ വീഡിയോ റെക്കോർഡിംഗ് നടത്തുമെന്ന് പറഞ്ഞത് രാധിക ശരത് കുമാറാണ്, മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന നടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ പത്രസമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞതാണ്. ഏതായാലും ഇപ്പോൾ നമ്മുടെ ഇക്ക മിണ്ടി. ഇക്ക മിണ്ടിയത് എന്താണെന്ന് വെച്ചാൽ, ഇക്ക കിങ്ങിലെ പോലെയാണ് സംസാരിച്ചിരിക്കുന്നത്. മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവവികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുകയാണ് സംഘടനാ രീതി. അങ്ങനെയാണ് ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടതെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇത്രയും കാത്തത്. സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. <laughs> എന്നാ ഇപ്പോഴോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വരുന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും അറിയാം. പോകണോ പോകണ്ടായോ എന്ന് പോലും പുള്ളി പറയുന്നില്ല, പോകുന്നെന്നാണ് പറയുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിലൊരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പിലാക്കണമെന്നും അതിന് നിയമതടസ്സമുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. ഇക്കയുടെ സ്റ്റേറ്റ്മെൻറ്റ്. എന്തോ എഴുതി, എന്തോ പറഞ്ഞ്, നിങ്ങൾക്കെന്തോ മനസ്സിലായി.
ഞാനെപ്പോഴും പറയാറില്ലേ, ഈ രണ്ട് സൂപ്പർ സ്റ്റാർമാരും നിലനിൽക്കുന്നത് അവരുടെ അഭിനയം കൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ട് മാത്രമല്ല, അവർക്ക് ഈ തലച്ചോറുള്ളവരും ബുദ്ധിയുള്ളവരുമാണ്. അവരാകെ ഈ പെട്ടിൽ ഇങ്ങനെയെങ്കിലും പ്രതികരിക്കേണ്ടി വന്നത് ഇപ്പോൾ മാത്രമാണ്. ഇല്ലെങ്കിൽ ഇവർക്കറിയാം മൗനം പാലിക്കാനും റോൾ ചെയ്യാനും നിശബ്ദരാകാനും ഒക്കെ. അതുകൊണ്ട് എല്ലാവരും മമ്മൂക്കയുടെ സംഗതി വായിക്കുക. വായിക്കുമ്പോൾ മമ്മൂക്ക കിങ് സിനിമയിൽ ആ പറയുന്ന ഡയലോഗ് പറയുന്ന ആ ഒരു ഭാവം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എന്നെങ്കിലും ഇത് എവിടെ ആരെയെങ്കിലും കൊണ്ട് അടുത്തിരുത്തി വായിപ്പിച്ച് നിങ്ങൾ കണ്ണടച്ചിരുന്ന ആ രംഗം കാണുക. എന്നിട്ട് കൈ അടിച്ച് എഴുന്നേറ്റ് പോവുക. <laughs> അത്രയേ ഉള്ളൂ.